Guys, hi guys, welcome back to our channel Couples M P. ഇന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും മക്കളെ കൂട്ടാനൊക്കെ വേണ്ടി പോവാണ് സ്കൂളിലേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും ഇട്ടില്ലല്ലോ, ഒരു കണ്ടൻറ്റും ഇല്ല. അപ്പോൾ ഞാൻ കരുതി ഓക്കെ മക്കളെ കൂട്ടുന്നതും ചെറിയൊരു വ്ളോഗ് പോലെ അങ്ങനെ ചെയ്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളെ കൂട്ടാൻ വേണ്ടി പോവാണ് ഗായ്സ്. സമയം മൂന്നരയായി. അപ്പം നമുക്ക് എന്തായാലും ഇറങ്ങാം ഗൈസ്. ഗൈസ് നമ്മൾ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കാൻ പോവാണ് ഇനി. ഏമി
ചേച്ചിക്കല്ലേ യൂട്യൂബ് ചാനലല്ലേ?
ആ പിന്നെ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലാണ് കേട്ടോ, ഇവരെ മാമൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയാണ് പരിപാടി. ആ മോനെ വാച്ചൊക്കെ അയച്ചൊക്കെ, ഡ്രസ്സ് മാറ്റി വാച്ച് അയച്ചോ? വാച്ച് ആ വേഗം വാച്ച് അയച്ചേക്ക്. ആ മണ്ണിൽ കളിക്കാൻ പോണോ ആവേ?
മണ്ണല്ല, ഓ മണ്ണല്ല.
ഏ ഇതൊക്കെ എൻ്റെ അമ്മ കുഴിച്ചിട്ട ചെടികളാണ് കേട്ടോ ഗൈസ്. ഗൈസ് അപ്പം അതാ നമ്മുടെ എമി മോള് ഇതാക്കണേ, ഇതാ മാറ്റിലൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നു. അമ്മച്ചനെ ഫോൺ ചെയ്ത് കുത്തിരിക്കുക കേട്ടോ എമി മോള്. ഉള്ളു ഗൈസ്. അപ്പോഴാണ് അടുത്ത ആൾ ഇതാ ചളിയിലിരുന്ന് അതാ അവിടെ കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ ഗൈസ്? ഇതൊക്കെ പഠിക്കാൻ പറയുമ്പോൾ മാത്രമേ എൻ്റെ മക്കൾക്ക് മടിയുള്ളൂ, കളിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ഉള്ള എൻ്റെ പൊന്നു മക്കളാണിത്. നമ്മുടെ ഇന്നത്തെ കൊച്ചു വ്ളോഗ് ഇത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.